നമസ്കാരം. നമഃശിവായ, നമഃശിവായ, നമഃശിവായ. പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പുണ്യമായ പ്രവൃത്തി എന്നാണ് നമ്മുടെ ആഗമങ്ങളും പുരാണങ്ങളുമെല്ലാം ഉദ്ഘോഷിക്കുന്നത്. 15 വയസ്സാവുമ്പോൾ തനിക്ക് മരണം സംഭവിക്കും എന്ന് മനസ്സിലാക്കിയ മാർക്കണ്ഡേയ കുമാരൻ ഈ പഞ്ചാക്ഷര മന്ത്രം ജപിച്ച് ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്ത് ഭഗവാനോട് തന്നെ ഈ അപമൃത്യുവിൽ നിന്ന് രക്ഷിക്കണം, ഈ കാലപാശത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് പ്രാർത്ഥിച്ചതും സമയമായപ്പോൾ കാലൻ വന്നു മാർക്കണ്ഡേയനെ ബന്ധനസ്ഥനാക്കി കൊണ്ടുപോകാൻ, ആ ജീവനെ കാലപുരിക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചതും ഭഗവാൻ ശ്രീപരമേശ്വരൻ ആ ശിവലിംഗത്തിൽ നിന്ന് ആവിർഭവിച്ച് കാലനെ തൻ്റെ കാലുകൊണ്ട് തട്ടിമാറ്റി ആ കാലപാശം അറുത്തു മുറിച്ച് മാറ്റി കാലനെ സംഹരിക്കുന്ന കഥ വളരെ പ്രസിദ്ധമാണ്. 15 വയസ്സ് വരെ ആയുസ്സുണ്ടായ ആ മാർക്കണ്ഡേയനെ അദ്ദേഹം അനശ്വരനാക്കി മാറ്റി, മരണമില്ലാത്തവനായി മാറ്റി അമരത്വം കൊടുത്തു. ആ കഥ വളരെ പ്രസിദ്ധമായ കഥയാണ്. ആ കഥ നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രം നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തൃപ്രങ്ങോട് ക്ഷേത്രമാണ്. തൃപ്രങ്ങോട്ടപ്പൻ മൃത്യുഞ്ജയമൂർത്തിയാണ്. എത്ര ആയുസ്സിന് ദോഷമുണ്ടെങ്കിലും മരണശയ്യയിലാണെങ്കിലും തൃപ്രങ്ങോട്ടപ്പന് ശംഖാഭിഷേകം നേർന്നാൽ മരണശയ്യയിൽ കിടക്കുന്ന ആൾ ആയാൽ പോലും അദ്ദേഹം ദീർഘായുഷ്മാനായി ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നാണ് വിശ്വാസം. അപ്പോൾ തൃപ്രങ്ങോട്ടപ്പന് ശംഖാഭിഷേകമാണ് ഏറ്റവും പ്രധാനം. അത് ആയുസ്സിനും ആരോഗ്യത്തിനും വളരെ വിശേഷമാണ്. മറ്റൊന്ന്, അഭിഷേകത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഏറ്റുമാനൂരെ ശതകലശം, ജലദ്രോണി പൂജിച്ച് 100 കലശങ്ങളാൽ അഭിഷേകം ചെയ്യുന്ന ആ ശതകലശം എന്ന വഴിപാട് എത്രയോ ആയിരക്കണക്കിന് മനുഷ്യരെയാണ് ഈ മൃത്യുപാശത്തിൽ നിന്നും രക്ഷിച്ചിട്ടുള്ളത്.
വൈക്കത്തപ്പൻ്റെ 1000 കുടം ധാര. ഏത് ആപദ്ഘട്ടത്തിലും ഈ 1000 കുടം ധാര നേർന്നാൽ മരണവക്ത്രത്തിൽ നിന്നും മനുഷ്യൻ തിരിച്ചു വരും എന്നാണ് വിശ്വാസം. വിശ്വാസം മാത്രമല്ല, അനുഭവമാണ്. വടക്കുന്നാഥൻ്റെ നെയ്യഭിഷേകം, 2.5 മങ്ങ് നെയ്യാണ് അവിടെ അഭിഷേകം ചെയ്യുക. വടക്കുന്നാഥനുള്ള നെയ്യഭിഷേകവും ഇതേപോലെയാണ്. രോഗത്തിനോ ദുരിതങ്ങൾക്കോ എന്ത് ആഗ്രഹിച്ചും ഈ നെയ്യഭിഷേകം വടക്കുന്നാഥന് ചെയ്താൽ വളരെ വിശേഷം. ഭഗവാൻ ശിവൻ അഭിഷേകപ്രിയനാണല്ലോ. ആദ്യം പറഞ്ഞു സൂര്യൻ നമസ്കാരപ്രിയൻ, വിഷ്ണു അലങ്കാരപ്രിയൻ, ഭഗവാൻ അഭിഷേകപ്രിയൻ. എത്ര അഭിഷേകം, എത്ര ജലം തൻ്റെ ശിരസിൽ വീണാലും ഭഗവാന് തൃപ്തിയാവില്ല. അത്ര ഇഷ്ടമാണ് അഭിഷേകം. നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ ജലധാര എന്ന് പറയും. ജലം കൊണ്ട് നടത്തുന്ന അഭിഷേകം ജലധാര. ധാരക്കിടാരം എന്നുള്ളൊരു പാത്രം ശിവലിംഗത്തിൻ്റെ മുകളിൽ കെട്ടി തൂക്കി അതിൽ വെള്ളം നിറച്ച് അപ്പം അതിങ്ങനെ നൂല് പോലെ ഭഗവാന്റെ ആ ശിവലിംഗത്തിൽ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. പിന്നെ വേറെ അഭിഷേകവും അതിൻ്റെ കൂടെ ഉണ്ടാവും. അത് അങ്ങനെ അണമുറിയാതെയുള്ള ധാരയാണ്. അതിനാണ് ധാര എന്ന് പറയുന്നത്. അതെല്ലാ ശിവക്ഷേത്രങ്ങളിലും ദിവസവും നടക്കുന്നതാണ്. വളരെ വിശേഷമാണ് ഈ ധാര തൊഴുന്നതും ധാര വഴിപാടായിട്ട് നടത്തുന്നതും. സാധാരണ ജലം കൊണ്ടുള്ള ഈ ധാര അല്ലെങ്കിൽ ഈ അഭിഷേകം ആയുസ്സിനും ആരോഗ്യത്തിനുമാണ് വളരെ വിശേഷം. അതിലൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, വെറുതെ ചീട്ടാക്കി വീട്ടിൽ പോയിട്ട് കാര്യമില്ല. ആ ധാര നടക്കുന്ന സമയത്ത് ഭഗവാന്റെ മുമ്പിൽ നിന്ന് നമ്മൾ പഞ്ചാക്ഷരം ജപിക്കണം. കഴിയുന്നത്ര നമ്മൾ നമശിവായ ജപിക്കണം ആ ധാര തൊഴുതുകൊണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് മുമ്പിൽ നിൽക്കാൻ പറ്റില്ല, കാരണം തിരക്കുള്ള അമ്പലങ്ങളിലൊക്കെയാണെങ്കിൽ നമ്മൾ മാറിക്കൊടുക്കേണ്ടി വരും. അപ്പോൾ നമശിവായ ജപിച്ചുകൊണ്ട് ഭഗവാനെ പ്രദക്ഷിണം ചെയ്യാം. വളരെ വിശേഷമാണത്. ജലധാര ആയുസ്സിനും ആരോഗ്യത്തിനും ഉള്ളതാണ്. അതുപോലെ ഓരോ ദ്രവ്യങ്ങളെ കൊണ്ടും നമുക്ക് അഭിഷേകം നമുക്ക് വഴിപാടായിട്ട് നടത്താം. ഇപ്പോൾ പാലഭിഷേകം. പാലഭിഷേകം സന്താനങ്ങൾക്ക് വളരെ നല്ലതാണ്. കുട്ടികളുടെ സദ്ബുദ്ധിക്കും അവരുടെ ഐശ്വര്യത്തിനും അവരുടെ ആരോഗ്യത്തിനുമെല്ലാം ഭഗവാന് ദധി പാലുകൊണ്ട് അഭിഷേകം നടത്തുന്ന വളരെ വിശേഷമാണ്. അതുപോലെ തൈര് കൊണ്ടുള്ള അഭിഷേകം അത് വിശേഷമാണ്. സാധാരണ രോഗശമനത്തിനും ആണ് തൈര് കൊണ്ടുള്ള അഭിഷേകം.
കരിമ്പിൻ്റെ നീര്, ചെറുനാരങ്ങാ നീര്, തേൻ, പഞ്ചാമൃതം, പഞ്ചഗവ്യം. പഞ്ചഗവ്യം കൊണ്ടുള്ള അഭിഷേകവും ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത് ഈ രോഗവിഷയത്തിന് വളരെ നല്ലതാണ്. രോഗശാന്തിക്ക് പഞ്ചഗവ്യം കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത് വിശേഷമാണ്. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് കരിമ്പിൻ്റെ നീര് കൊണ്ട് അഭിഷേകം നമുക്ക് ചെയ്യാം. ഈ നാരങ്ങാ നീര് കൊണ്ട് അഭിഷേകം തനിയെ ചെയ്യാറില്ല. അത് ഈ 11 ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം വരുമ്പോൾ മാത്രമേ അത് ചെയ്യാറുള്ളൂ. അത് നമ്മുടെ എല്ലാ ആഗ്രഹത്തിൻ്റെയും പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഈ 11 ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം. അതിന് വേറെ കുറച്ച് ചില പ്രത്യേക പൂജകളൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ പഞ്ചഗവ്യം, പഞ്ചാമൃതവും അതുപോലെ തന്നെയാണ്. പഞ്ചാമൃതം അഭിഷേകം ചെയ്യുന്നത് നമ്മുടെ ധനസമൃദ്ധിക്കും ഐശ്വര്യത്തിനും ഒക്കെ പ്രധാനമാണ്. ഈ ധനേശ്വരനായ കുബേരൻ ഭഗവാന്റെ ദാസനാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് കുബേരൻ ഇത്രയും ധനം ഉണ്ടായത്. ഭഗവാൻ ശ്രീപരമേശ്വരൻ ധനം കൊടുക്കുന്നതിൽ ഒരു പിശുക്കും അദ്ദേഹം കാണിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ ഭക്തന്മാർക്ക് ധാരാളം ധനം അദ്ദേഹം കൊടുക്കും. അതേപോലെ തന്നെയാണ് എണ്ണ കൊണ്ടുള്ള അഭിഷേകം. അത് സാധാരണ മുക്തി ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്യുന്നതാണ് എണ്ണ കൊണ്ടുള്ള അഭിഷേകം. അതായത് ഇപ്പോൾ മരണാസന്നമായി കിടക്കുന്നു, പക്ഷെ മരിക്കുന്നില്ല, അങ്ങനെയുള്ള പല സാഹചര്യങ്ങളൊക്കെ വരാമല്ലോ. അവർക്ക് ഉള്ളതാണ്, അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടതാണ് എണ്ണ കൊണ്ടുള്ള അഭിഷേകം. ഈ അഭിഷേകങ്ങളെ പറ്റി പറയുമ്പോൾ നമുക്ക് സാധാരണ ചെയ്യാൻ കഴിയുന്നത് ജലം കൊണ്ടുള്ള അഭിഷേകവും പാലഭിഷേകവുമാണ് സാധാരണ സർവ്വസാധാരണമായിട്ട് ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത്. ബാക്കിയുള്ളതെല്ലാം വിശേഷമായിട്ട് ചെയ്യുന്ന അഭിഷേകങ്ങളാണ്. 1000 കലശം വിധിപ്രകാരം പൂജിച്ച് നടത്തുന്ന ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ വഴിപാടാണ് സഹസ്രകലശം. ആ സഹസ്രകലശത്തിന് ഈ 1000 കുടം ആവണമെങ്കിൽ ഓരോ കുടത്തിലും ഓരോ ദ്രവ്യങ്ങളാണ്, ഓരോ ഓരോ തരം ഇതുണ്ട്. അതിലൊന്നിൽ ചെങ്ങഴുനീർ പൂവ് എന്ന പൂവാണ് അതിൻ്റെ ദ്രവ്യം. ഈ പൂവ് കിട്ടാൻ വളരെ ശ്രമകരമാണ്, വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ കേരളത്തിൽ തന്നെ ഒരു ക്ഷേത്രത്തിലേ അതുള്ളൂ, ഒരു ക്ഷേത്രത്തിൻ്റെ കിണറ്റിൽ മാത്രമേ ഈ പൂവ് വിരിയുള്ളൂ. അപ്പോൾ അത് ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിച്ച് നമ്മൾ ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പൂവ് വിരിയുള്ളൂ. നമ്മുടെ പാലക്കാട് ജില്ലയിലെ മലമക്കാവ് എന്ന ക്ഷേത്രത്തിലാണ് ആ ക്ഷേത്രത്തിൻ്റെ കിണറിലാണ് ഈ പൂ വിരിയുക. ഒരു ചെടിയുള്ളൂ, ഒരു പേരിനൊരു ചെടിയുള്ളൂ. വേറെ ചെടി വെച്ച് പിടിപ്പിക്കാനും നോക്കിയാൽ ആ ചെടി വളരില്ല. അവിടെ മാത്രമേ ആ ഒരു ചെടിയുള്ളൂ. ആ ഭഗവതിയുടെയും അയ്യപ്പസ്വാമിയുടെയും അനുഗ്രഹവും ഈ വഴിപാട് കഴിക്കുന്ന ആൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഈ മലമക്കാവിൽ ഈ പൂവ് വിരിയുള്ളൂ. ചെങ്ങഴുനീർ പൂവ് എന്നാണ് നീലത്താമര എന്ന മറ്റൊരു പേര് അതിനുണ്ട്. മലമക്കാവിൻ്റെ അടുത്താണ് കഥാകൃത്തായ MT Vasudevan നായരുടെ സ്ഥലം. ഈ ചെങ്ങഴുനീർ പൂവിനെ പറ്റിയാണ് നീലത്താമര എന്നൊരു കഥ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഈ നീലത്താമര. അപ്പോൾ ഭഗവാൻ എപ്പോഴും നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, ഭഗവാൻ ശിവൻ അനുഗ്രഹിച്ചാൽ മാത്രമേ ഭഗവാൻ ശിവന് നമുക്ക് വഴിപാട് കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അവൻ അരുളാൽ അവൻ താൾ വണങ്ങിയെന്ന് തമിഴിൽ പറയും. അവൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ അവൻ്റെ പാദത്തെ വണങ്ങാൻ നമുക്ക് കഴിയുള്ളൂ. എപ്പോഴും ശിവഭക്തന്മാർ, ശിവക്ഷേത്രത്തിൽ പോകുന്നവർ എല്ലാം ഇത് പ്രത്യേകം മനസ്സിൽ വയ്ക്കേണ്ടതാണ്. ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ നിങ്ങൾക്കൊന്നും ഭഗവാന് ചെയ്യാൻ കഴിയില്ല. സഹസ്രകലശം അതിവിശേഷമാണ്. മറ്റൊന്ന് കർപ്പൂരാദി കലശം. ഇതെല്ലാം നമ്മളൊന്ന് അറിഞ്ഞിരിക്കണ്ടേ. എല്ലാവർക്കും ഒന്നും ഈ വഴിപാട് കഴിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ സമൂഹമായിട്ട് കൂടിച്ചേർന്നൊക്കെ ഈ ക്ഷേത്ര സമിതികൾക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. കർപ്പൂരാദി കലശം ഒരു പ്രത്യേക രീതിയിൽ ഈ കലശങ്ങളെ വിന്യസിച്ചുകൊണ്ട് അതിസങ്കീർണമായ ഒരു താന്ത്രിക പ്രക്രിയയാണ് കർപ്പൂരാദി കലശത്തിൻ്റെ വിധാനം. ആ കർപ്പൂരാദി കലശം ഭഗവാന് വിശേഷമാണ്. മറ്റൊന്നുള്ളതാണ് ഏകാദശരുദ്രം. ഈ 11, അവിടെയാണ് ഈ 11 ദ്രവ്യങ്ങൾ വരണത്. 11 ദ്രവ്യങ്ങളെ കലശത്തിൽ നിറച്ച് ശ്രീരുദ്രം മന്ത്രം 11 പേരിരുന്ന് 11 ആവർത്തി ജപിച്ച് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നതാണ് ശ്രീരുദ്രം. അതിൽ ചമകം ജപിച്ചുകൊണ്ട് വസോദ്ധാര എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. ആ നെയ്യ് അങ്ങനെ ആ ഇതിലൂടെ ഇങ്ങനെ അതിന് പ്രത്യേക ഒരു ഇതുണ്ട്, ഒരു ഉപാധിയുണ്ട്. അതിലൂടെ ഒഴിച്ച് അഗ്നി ഇങ്ങനെ ജ്വലിക്കും ആ വസോദ്ധാര. ആ വസോദ്ധാര കണ്ടാൽ തന്നെ സകല എത്ര ജന്മ ജന്മാന്തരത്തിൽ ദോഷമുണ്ടോ അതൊക്കെ പോകുന്നതാണ് പറയുക വസോദ്ധാര. ഇതേപോലെ തന്നെ 11 ദിവസം ഈ 11 ദ്രവ്യം 11 ദിവസം ഓരോ ദിവസവും 11 ആവർത്തി വീതം 11 ബ്രാഹ്മണരിരുന്ന് ജപിച്ച് ചെയ്യുന്നതിന് മഹാരുദ്രം എന്ന് പറയുന്നു. ഭഗവാന് വിശേഷമാണ്. 11 ദിവസമാണ് മഹാരുദ്രം. വീണ്ടും അതിനെ ഒന്ന് 11 കൊണ്ട് ഗുണിച്ചാൽ അതിരുദ്രമായി. അത് വളരെ വലിയ ആദ്യമായിട്ട് അതിരുദ്രം നടക്കുന്ന വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. ഇപ്പോൾ മമ്മിയൂര് എനിക്ക് തോന്നുന്നു 5 വർഷം കൂടുമ്പോഴാണെന്ന് തോന്നുന്നു അവിടെ അതിരുദ്രം നടക്കുന്നുണ്ട്. കണ്ണാടിപ്പറമ്പ് കണ്ണൂർ അവിടെ അതിരുദ്രം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ട ചില ചടങ്ങുകളും ക്രിയകളുമാണ്. ഏറ്റവും പ്രധാനമായി ഭഗവത് പ്രീതിക്ക് വേണ്ട മന്ത്രം സാധാരണക്കാരന് പഞ്ചാക്ഷരവും അകത്ത് അഭിഷേകം ചെയ്യാൻ ശ്രീരുദ്രവുമാണ്. അത് വളരെ പ്രധാനമാണ്. ഈ ബുദ്ധിയുടെ തെളിമയ്ക്ക് ചില ആളുകൾക്ക് ബുദ്ധി കുറച്ച് കുറവോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ബുദ്ധിയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇളനീര് കൊണ്ടുള്ള അഭിഷേകം അത് വിശേഷമാണ്. എത്ര കരിക്ക് വേണമെങ്കിലും നമുക്ക് അഭിഷേകം ചെയ്യാം ഭഗവാൻ. കൊട്ടിയൂരെയൊക്കെ ഇളനീരഭിഷേകം വിശേഷവും പ്രസിദ്ധമാണല്ലോ. ഇളനീരെത്ര വേണമെങ്കിലും ഭഗവാന് അഭിഷേകം ചെയ്യാം. എത്ര അഭിഷേകം നമ്മൾ ഭഗവാൻ ചെയ്യുന്നുവോ അത്രയും നമ്മൾക്ക് സുകൃതവും അതേപോലെ പുണ്യവും നമ്മുടെ ആപത്തുകൾ നമ്മളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. സാധാരണ ക്ഷേത്രത്തിൽ ഇപ്പോൾ 11 കുടം ജലധാരയുണ്ട്, 108 കുടം ജലധാരയുണ്ട്, 1000 കുടം ജലധാരയുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ എറണാകുളം ശിവക്ഷേത്രം പോലുള്ള സ്ഥലങ്ങളിൽ 10,000 കുടം ജലധാരയുണ്ട്. കാരണം അവിടെ കൂടുതൽ ആളുകളെ സംഘടിപ്പിക്കാൻ കുറച്ചും കൂടി അവിടെ സൗകര്യമുള്ളതുകൊണ്ട് 10,000 കുടം ജലധാരയുണ്ട്. എത്ര തലയിൽ വെള്ളം വീണാലും അദ്ദേഹത്തിന് മതിയാവില്ല. ഗംഗ തന്നെ ഇരുന്നിട്ടും തലയിൽ ഗംഗ ഇരിക്കണ്ട്. ഗംഗാനദി അദ്ദേഹത്തിൻ്റെ ശിരസിലൂടെ ആ ജടയിലൂടെ ഇങ്ങനെ കുതിച്ചൊഴുകുന്നുണ്ട്. എന്നിട്ടും പോരാതെയാണ് ഈ വെള്ളമൊക്കെ അദ്ദേഹം തലയിലേക്ക് ഒഴിക്കുന്നത്. അത്ര അഭിഷേകപ്രിയനാണ് ഭഗവാൻ. മൃത്യുഞ്ജയമൂർത്തിയുടെ ധ്യാനം തന്നെ അങ്ങനെയാണല്ലോ. 2 കുടം കയ്യിൽ പിടിച്ചിട്ട് ജലം എടുത്തിട്ട് തന്നെ അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് മൃത്യുഞ്ജയമൂർത്തിയുടെ ധ്യാനം. കുടത്തിൽ വെള്ളം എടുത്ത് തന്നെ സ്വയം അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കണം. അത്ര പ്രാധാന്യമാണ് ശിവന് അഭിഷേകം. അതുകൊണ്ട് എല്ലാവരും ഒരു ഇപ്പം നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസമോ അങ്ങനെ ഏതെങ്കിലും ദിവസങ്ങളിൽ നിങ്ങൾ ഭഗവാന് അഭിഷേകം ചെയ്യണം. നിങ്ങളുടെ ശക്തിക്കനുസരിച്ചുള്ള അഭിഷേകങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടി ചേർന്ന് നിങ്ങൾക്ക് സഹസ്രകലശം നടത്താം, കർപ്പൂരാദി കലശം നടത്താം, അതല്ല 108 കലശം നടത്താം, 25 കലശം നടത്താം, നവകം പഞ്ചവ്യം നടത്താം. ഇതൊക്കെ അഭിഷേകമാണല്ലോ. ഓരോ ക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങൾ ഇതൊക്കെ ചെയ്യേണ്ടതാണ്. ഏകാദശരുദ്രമാവാം, മഹാരുദ്രാവാം, അതിരുദ്രാവാം. ഇതെല്ലാം സുകൃതവർദ്ധകങ്ങളാണ്. ഈ സുകൃതം വർദ്ധിക്കുമ്പോഴാണ് ഈ ഭൂമിയിൽ ശാന്തിയും സമാധാനവും കൈവരുള്ളൂ. അതിവൃഷ്ടി, വല്ലാതെ മഴ പെയ്യുക, വെള്ളപ്പൊക്കം, അനാവൃഷ്ടി, മഴ പെയ്യാതിരിക്കുക, അതേപോലെ കൃഷിനാശം, ഇങ്ങനെ ഒരുപാട് പകർച്ചവ്യാധികൾ, കൊറോണ പോലുള്ള രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, ഇതിനൊക്കെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള ഒരു പരിഹാരം ശിവനുള്ള അഭിഷേകമാണ്. അത്ര പ്രാധാന്യമാണ് ശിവന്. ഒന്നുമില്ലെങ്കിലും ഒരു ചെറിയ ശിവലിംഗത്തിൽ കുറച്ച് വീട്ടിലുള്ളൊരു പൂജാമുറിയിലാണെങ്കിലും നമശിവായ നമശിവായ എന്ന് ജപിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ അതിൽ പരം ഭഗവാനൊരു സന്തോഷം വേറെ ഇല്ല. ആ ശിവലിംഗം കുളിർമയുള്ളതാകുമ്പോൾ നിങ്ങളുടെ മനസ്സും കുളിർമയുള്ളതാവും. നമ്മുടെ കേരളത്തിൽ പതിവില്ല എങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ, തമിഴ്നാട്ടിലൊക്കെ വളരെ വിശേഷം അന്നാഭിഷേകം, അന്നം ചോറ് കൊണ്ട് അഭിഷേകം ചെയ്യുക വളരെ വിശേഷമാണ് അവിടെ. ഈ വലിയ ഇപ്പോൾ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിലെ ശിവലിംഗമൊക്കെ വലിയ ശിവലിംഗ, അത് ഗോണി വെച്ച് കയറണം, അത്ര വലിയ ശിവലിംഗ. ആ നർമ്മദാ തീരത്തു നിന്നും കൊണ്ടുവന്ന് രാജരാജ ചോളൻ പ്രതിഷ്ഠിച്ചതാണ്. അവിടെയൊക്കെ അന്നാഭിഷേകം എന്ന് പറയുമ്പോൾ എത്ര ടൺ ചോറാണ് അഭിഷേകം ചെയ്യുന്നതെന്നറിയാം. എന്നിട്ട് അതൊക്കെ പ്രസാദമായിട്ട് കൊടുക്കും. കേരളത്തിൽ അന്നാഭിഷേകം പതിവില്ല. അതേപോലെ തന്നെയാണ് ഭസ്മം കൊണ്ടുള്ള അഭിഷേകം. വളരെ വിശേഷമാണ് ഭസ്മാഭിഷേകം. ചില സ്ഥലങ്ങളിൽ വളരെ അപൂർവമായിട്ട് മൂലബിംബത്തിൽ ഈ മൂല ശിവലിംഗത്തിൽ അഭിഷേകം പതിവില്ല. അതിന് പകരം മറ്റൊരു ഒന്ന് പ്രതീകാത്മകമായിട്ട് മുമ്പിൽ വെച്ചിട്ടാണ് അഭിഷേകം. ഇപ്പോൾ നമ്മുടെ തന്നെ തിരുവഞ്ചിക്കുളത്തെ ആ ക്ഷേത്രത്തിൻ്റെ ഇത് മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ശിവലിംഗമാണ്. അപ്പോൾ നേരിട്ട് അഭിഷേകം അതിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് മുമ്പിലൊരു ഉപാധി വെച്ചിട്ട് അവിടെയാണ് പ്രധാനമായിട്ടുള്ള അഭിഷേകം നടക്കുക. ഇപ്പോൾ അതേപോലെ തന്നെ കാഞ്ചീപുരത്തെ ഏകാംബരേശ്വര ക്ഷേത്രം, അത് മണ്ണുകൊണ്ടുള്ള ശിവലിംഗമാണ്. ശ്രീപാർവതി കൈ കൊണ്ടുണ്ടാക്കിയതാണ് എന്നാണ് പറയാം. അപ്പോൾ ആ മണ്ണുകൊണ്ടുള്ള ശിവലിംഗത്തിൽ അഭിഷേകം നടത്താൻ പറ്റില്ല, വെള്ളമൊഴിക്കാൻ പറ്റില്ല. അതിന് പകരം അതിന് പ്രതീകാത്മകമായിട്ടൊരു ശിവലിംഗം വെച്ചിട്ടുണ്ടാവും, അവിടെയാണ് അഭിഷേകം ചെയ്യുക. അതുപോലെ തന്നെ ചിദംബരത്തുള്ള ഒരു പ്രത്യേകമായ മൂർത്തിയാണ് രത്നസഭാപതി. അത് ഹോമകുണ്ഡത്തിൽ നിന്ന് ഉയർന്നു വന്നതാണ്. അതിലഭിഷേകം നമുക്കവിടെ പോയാൽ അതിലഭിഷേകം പൂജയും ചെയ്യുന്ന കാണാൻ പറ്റും. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നടരാജമൂർത്തിയെ പോലെയാണ് അത് ഇരിക്കുക. അതിൻ്റെ ദീപം പുറകിൽ കാണിക്കുമ്പോൾ അത് സ്ഫടികവർണ്ണമായി കാണും. ദീപാരാധനയുടെ ദീപം മുമ്പിൽ കാണിക്കുമ്പോൾ അത് പച്ച നിറത്തിൽ കാണും.
അത് ബ്രഹ്മാവിൻ്റെ ഹോമകുണ്ടത്തിൽ നിന്നും ഉയർന്നു വന്നു എന്നതാണ്. കാരണം ഞാനിത് പ്രതിപാദിക്കാൻ പറയാൻ കാരണം, ഒരിക്കലും അത് മരതകോ ഗോമേതകോ അങ്ങനെ എന്തോ ആണെന്നാണ്, അതെന്താണെന്ന് അവർക്കും വ്യക്തമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ നടരാജമൂർത്തിയുടെ ഒരു രൂപം അങ്ങനെ ഒരു മനുഷ്യന് അങ്ങനെ ഈ രത്നങ്ങൾ കൊത്തി ഉണ്ടാക്കാൻ പറ്റില്ല. രത്നങ്ങൾ അങ്ങനെ കൊത്തി ഇതേപോലെ ഷേപ്പാക്കണമെങ്കിൽ പറ്റില്ല. അതെല്ലാം ഭഗവാന്റെ അത്ഭുതങ്ങളാണ്, ഭഗവത് വിഭൂതികളാണ്. ചിദംബരത്തിങ്ങനെ ധാരാളം അത്ഭുതങ്ങൾ ഉള്ളൊരു ക്ഷേത്രമാണ്. രത്നസഭാപതിക്കും അവിടെ പാലഭിഷേകം പ്രധാനമാണ്. അത് കാണാൻ നല്ല രസമാണ്. ഭക്തന്മാർ, ശിവഭക്തന്മാർ അവിടെയൊക്കെ പോകണം. അവിടെയൊക്കെ പോയി ഇതെല്ലാം തൊഴണം. ഏറ്റുമാനൂർ ശതകലശം തൊഴാൻ വളരെ വിശേഷമാണ്. വൈക്കത്തെ 1000 കുടം വളരെ വിശേഷമാണ്. വൈക്കത്ത് അന്നദാനം പോലെ തന്നെ പ്രാതൽ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് 1000 കുടം. നിങ്ങൾക്കൊക്കെ വഴിപാടായിട്ട് കഴിക്കാം. ഏതെങ്കിലും ഒരു ആപത്ഘട്ടത്തിൽ ഈ വഴിപാട് നേരാം. മൃത്യുഞ്ജയ ഹോമം നേരാം, അല്ലെങ്കിൽ കർഗഹോമം കഴിക്കാം. ഭഗവാൻ ഇപ്പോൾ പഴയൊരു സിനിമയുണ്ട് ശങ്കരാഭരണം, അതിലൊരു പാട്ടുണ്ട്, ശങ്കര നാദ ശരീരാപര നാദ ശരീരാപര ജീവേശ്വര. വളരെ ഫേമസ് ആയൊരു പാട്ടാണല്ലോ, അതുകൊണ്ട് ആ പാട്ട് പറയാം. ഭഗവാൻ നാദശരീരനാണ്, ജീവേശ്വരനുമാണ്. എല്ലാ നാദങ്ങളും താളങ്ങളും നൃത്തങ്ങളും കലകളും എല്ലാം ഭഗവാനിൽ നിന്ന് ആവിർഭവിച്ചതാണ്, അക്ഷരങ്ങളടക്കം. ഭഗവാന്റെ ആ ഡമരുവിൽ നിന്നും ആ കടുംതുടിയിൽ നിന്നും ആവിർഭവിച്ചതാണ് അക്ഷരവും നൃത്തവും കലകളും എല്ലാം. അതേപോലെ തന്നെ ഭഗവാൻ ജീവന്റെ ഈശ്വരനാണ്. ജീവന്റെ ആധിപത്യം ശിവന് മാത്രമുള്ളതാണ്. ജീവന്റെ ആധിപത്യം ജീവേശ്വരനാണ്. മരണമുഖത്ത് മല്ലിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരാവാം, അല്ലെങ്കിൽ നമ്മൾ തന്നെയാവാം. ആ മൃതിപാശം കാലന്റെ കയറ് നീണ്ടു വരുമ്പോൾ അവിടെ രക്ഷിക്കാൻ ശിവനല്ലാതെ വേറെ ആർക്കും കഴിയില്ല. കാരണം ശിവൻ ജീവേശ്വരനാണ്. ആ ജീവനെ രക്ഷിക്കാൻ ശിവന് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെ നമ്മൾ വിഷമിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് ഭഗവാനെ വിചാരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ ക്ഷേത്രങ്ങളിൽ വഴിപാട് നിങ്ങൾക്ക് നിശ്ചയിക്കാം. ഇപ്പോൾ തൃപ്രങ്ങോട് ശംഖാഭിഷേകം, വടക്കുന്നാഥൻ്റെ നെയ്യഭിഷേകം, ഏറ്റുമാനൂരപ്പൻ്റെ ശതകലശം, വൈക്കത്തപ്പൻ്റെ 1000 കുടം, ബാക്കിയുള്ള ക്ഷേത്രങ്ങളൊക്കെ എത്രയോ ധാരകൾ ഓരോരോ പേരുകളിലായിട്ടുണ്ട്. 1000 കുടം ജലധാര, 108 കുടം, എറണാകുളത്തപ്പൻ്റെ 10,000 കുടം, ഇങ്ങനെയൊക്കെ നമുക്ക് വഴിപാട് കഴിക്കാം. കാരണം മൃകണ്ഡസൂനു, അതായത് മാർക്കണ്ഡേയ മുനി, ആ മാർക്കണ്ഡേയ മുനിയെ രക്ഷിച്ച പോലെ തന്നെയാണ് എറണാകുളത്തപ്പൻ ഒരു ഭക്തനെ രക്ഷിച്ച കഥയും വളരെ പ്രസിദ്ധമാണ്. അവിടെ ഇത്ര വയസ്സിൽ ഒരു ചെറിയ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് 12 വയസ്സ് തികയുമ്പോൾ പാമ്പ് കടിച്ച് മരിക്കും എന്നാണ് ആ ജാതകത്തിൽ കണ്ടത്. അപ്പോൾ ഈ കുട്ടി എറണാകുളത്തപ്പനെ ഭജിക്കുകയാണ്. എറണാകുളത്തപ്പനെ ഭജിക്കുന്നു. സമയം ജാതകത്തിൽ പറഞ്ഞ സമയം ആവണു പാമ്പ് കടിച്ച് മരിക്കേണ്ടത്. അന്നേ ദിവസം ആ ബ്രാഹ്മ മുഹൂർത്തത്തിൽ കുട്ടി എറണാകുളത്തപ്പൻ്റെ കുളത്തിലിറങ്ങി മുങ്ങി കുളിക്കുമ്പോൾ പാമ്പ് വരികയാണ്. ആ പണം ചീറ്റി സർപ്പം അടുക്കുകയാണ്. പ്രാണഭയത്തോടെ ഈ കുട്ടി അങ്ങോട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഓടുകയാണ്. അപ്പോൾ അവിടെ രാവിലത്തെ പൂജയ്ക്ക് നട അടച്ചേക്കുക. ഈ പാമ്പ് തൊട്ട് പുറകെ ആ നാലമ്പലത്തിലേക്ക് ആ കുട്ടി അങ്ങോട്ട് പ്രവേശിക്കാനും പാമ്പ് പുറകിൽ നിന്ന് ആഞ്ഞു കുത്തിക്കഴിഞ്ഞു. മണ്ഡപത്തിൻ്റെ അവിടെ എത്തിയില്ല. അപ്പോൾ അകത്തുനിന്ന് അശരീരി ഉണ്ടായി എന്നാ പറയാം. സുബ്രഹ്മണ്യ എന്നൊറ്റ വിളിയാണ്. ഒരു ഇടിമിന്നൽ വന്നിട്ട് ഈ പാമ്പിനെ രണ്ട് കഷ്ണാക്കി കളഞ്ഞു. കാരണം ഭഗവാൻ തന്നെ ശൂലം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാന് ചുറ്റും എത്രയോ പേരുണ്ട്. സുബ്രഹ്മണ്യൻ, ഗണപതി, ശ്രീപാർവതി, നന്ദി, മൃഗ, എത്രയോ ഭൂതഗണങ്ങൾ, എല്ലാവരും ഉണ്ട്. അവിടെ ഭഗവാൻ സുബ്രഹ്മണ്യനെയാണ് വിളിച്ചത്. സുബ്രഹ്മണ്യൻ തൻ്റെ വേലുകൊണ്ട് രണ്ടാക്കി ഈ സർപ്പത്തെ നിഗ്രഹിച്ചു. അതിനുശേഷമാണ് എറണാകുളത്തെ ഗണപതിയുടെ അമ്പലത്തിൻ്റെ അടുത്ത് സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠ വന്നത്. അകത്ത് നിങ്ങൾ നോക്കിയറിയാം, ആ വിഘ്നേശ്വരൻ്റെ അകത്ത് നാലമ്പലത്തിലുള്ള വിഘ്നേശ്വരൻ്റെ അടുത്ത് സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠ കൂടിയുണ്ട്. ഭഗവാന്റെ രക്ഷാസാമർഥ്യത്തിനെ കാണിക്കുന്ന ആ വലിയ കഥയുടെ ഒരു പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ് ആ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠ. അതുപോലെ പാഴൂർ അങ്ങനെ തന്നെയാണല്ലോ. പാഴൂരെ കഥയും ക്ഷേത്രം നന്നാക്കാമെന്ന് വിചാരിച്ച ബ്രാഹ്മണൻ അപമൃതി അന്ന് മരിക്കേണ്ടതായിരുന്നു. പാഴൂർ പടിപ്പുരയിലെ കണിയാനത് മനസ്സിലായി. അദ്ദേഹം തിരിച്ച് ഇദ്ദേഹത്തെ വിട്ടു. നാളെ വരുമെന്ന് പറഞ്ഞു. കാരണം ഇന്ന് രാത്രി ഇദ്ദേഹം മരിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടൽ. അത് വച്ചിട്ടതായിരുന്നു. ഈ സർപ്പദംശനായിരുന്നു അദ്ദേഹത്തിൻ്റെ യോഗം. പാഴൂർ അമ്പലത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന പാഴൂർ അമ്പലത്തിൽ രാത്രിക്ക് ഈ ബ്രാഹ്മണൻ വന്ന് കിടക്കുന്നു. രാവിലെ പോയിട്ട് പാഴൂർ പടിപ്പുരയിലെ കണിയാനെ കാണണം എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. പക്ഷെ അന്ന് രാത്രി സർപ്പദംശനുണ്ടെന്ന് അദ്ദേഹം അറിയുന്നില്ല. അദ്ദേഹം ഒരു തൂക്കുവിളക്ക്, അന്ന് കറണ്ടൊന്നുമില്ലാത്ത കാലമല്ലേ, വെളിച്ചത്തിന് വേണ്ടി ഒരു ഈ രണ്ട് കല്ലിൻ്റെ ഇടയിലൊരു പോതിലേക്ക് തറച്ചു വെച്ചു. അദ്ദേഹം അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. രാവിലെ കുളിയും തേവാരവും സന്ധ്യാവന്ദനമൊക്കെ കഴിഞ്ഞു. വീണ്ടും ഈ പാഴൂർ പടിപ്പുരയിലെ കണിയാനെ കാണാൻ ചെന്നു. അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. അയ്യോ, അദ്ദേഹത്തിന് വിഷമമായി, എൻ്റെ പ്രവചനം എൻ്റെ കണക്കൂട്ടൽ അങ്ങനെ പിഴയ്ക്കാൻ സാധ്യതയില്ലല്ലോ, അദ്ദേഹം ഇന്നലെ രാത്രി മരിക്കേണ്ടതാണ്. അപ്പം അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്ത് പുണ്യകർമ്മ ഇന്നലെ പോയിട്ട് ചെയ്തത്? ഒരു പുണ്യകർമ്മവും ചെയ്തില്ല, ഞാൻ എന്താ ഇവിടെ കിടന്നുറങ്ങി. എവിടെ? അവിടെ കിടന്നുറങ്ങി. എന്നാ ഒന്ന് കാണാം, ആ സ്ഥലം കാണാമെന്ന് പറഞ്ഞു. ഈ കണിയാരെയും കൂട്ടി, ഈ പാഴൂർ പടിപ്പുരയിലെ ആ കണിയാരെ കൂട്ടി ഈ ബ്രാഹ്മണൻ അവിടെ ചെന്നു കിടന്ന സ്ഥലമൊക്കെ ഒന്ന് പരീക്ഷിച്ചപ്പോൾ വിളക്ക് കുത്തിവെച്ചത് കൊണ്ട് ആ വിളക്കൊന്ന് ഊരി മാറ്റാൻ പറഞ്ഞു. വിളക്ക് മാറ്റിയപ്പോൾ അവിടെ ഒരു പാമ്പ് ശരീരത്തിൽ വിളക്ക് കയറിയിരിക്കുക, പാമ്പ് അവിടെ ചത്തിരിക്കുക, മരിച്ചിരിക്കുക. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ മഹാപുണ്യം കൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ നിങ്ങളെ ഈ സർപ്പദംശനം കൊണ്ട് ഇന്നലെ രാത്രിക്ക് നിങ്ങൾ മരിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു പുണ്യകർമ്മം ഇന്നലെ ചെയ്തുല്ലോ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ, ഭഗവാൻ അനുഗ്രഹം. ഞാനൊന്നും ചെയ്തില്ല, ഞാനിവിടെ കിടന്നുറങ്ങി. മനസ്സുകൊണ്ടെന്തെങ്കിലും പുണ്യകർമ്മം. അപ്പം അദ്ദേഹം, ഞാൻ ഇല്ലത്തി എന്നിട്ട് എനിക്ക് കുറച്ച് ധനമൊക്കെ ഉണ്ട്, ഈ അമ്പലം എങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കല്ലേ, ഈ ക്ഷേത്രം ഒന്ന് നന്നാക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞു. അത് ആ ഒരു സങ്കല്പമാണ് ആ ബ്രാഹ്മണന് ജീവിതം നീട്ടിക്കൊടുത്തത്. ഒരു ജീർണിച്ച് കിടക്കുന്ന ഒരു ശിവക്ഷേത്രം പുനരുദ്ധരിക്കാം എന്ന് മനസ്സിൽ സങ്കല്പിച്ചാൽ പോലും എത്രയോ പുണ്യമാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഒരു പിടി കൂവളത്തിൻ്റെ ഇല ഭഗവാന് സമർപ്പിച്ചാൽ എത്രയോ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. ഒരു കുടം വെള്ളം, ഒരു കുടം ജലം, ഒരു പിടി കൂവളത്തിൻ്റെ ഇല, ഒരു പഞ്ചാക്ഷര ജപം, ഇതൊക്കെ അദ്ദേഹത്തിന് ധാരാളമാണ്. ആ ഭസ്മഭൂഷിതനായിട്ടുള്ള രുദ്രാക്ഷധാരിയായിട്ടുള്ള മഹാദേവൻ ക്ഷിപ്രപ്രസാദിയാണ്. തമിഴ്നാട്ടിൽ പറയും അൻപേ ശിവം എന്ന് പറയും. അൻപെന്ന് വെച്ചാൽ സ്നേഹം, സ്നേഹമാണ് ശിവൻ. അവർ പറയും ശിവനെപ്പോലെ ഇത്രയും കാരുണ്യവാനായ സ്നേഹവാനായ മറ്റൊരു ദൈവമില്ല. അവരുടെ ശിവപുരാണത്തിലും ദേവാലയങ്ങളിലൊക്കെ 1000 കഥകളാണ് ശിവൻ്റെ പ്രേമത്തെക്കുറിച്ച് പറയാനുള്ളത്. ദാസനായി ജോലിക്കാരനായൊക്കെ ഭഗവാൻ ഓരോരോ രൂപത്തിൽ അവിടുത്തെ ആ ശിവൻ്റെ വിളയാടലെന്നാണ് അവർ പറയാം. അപ്പോൾ എത്രയോ ഭക്തന്മാരെ ഭഗവാൻ സഹായിച്ചിരിക്കുന്നു. അൻപിൻ്റെ മൂർത്തിയാണ്, സ്നേഹത്തിൻ്റെ മൂർത്തിയാണ്, ജീവേശ്വരനാണ്, കാരുണ്യമൂർത്തിയാണ്, എല്ലാത്തിൻ്റെയും നിയന്ത്രണവുമാണ്.
ഗണേശനും സുബ്രഹ്മണ്യനും നന്ദിയും ശ്രീപാർവതിയും ഭൂതഗണങ്ങളും എല്ലാ ഈ ദേവവൃന്ദവും ബ്രഹ്മാവും വിഷ്ണുവും എല്ലാം നമിക്കുന്ന, എല്ലാവരും പൂജിക്കുന്ന ആ ഭഗവാന്റെ പാദത്തെ ഒരു നിമിഷമെങ്കിലും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമഃശിവായ എന്ന് പറയുക. നിങ്ങൾക്ക് മംഗളം ഉണ്ടാവട്ടെ. ശിവൻ മംഗളസ്വരൂപനാണ്.